നമസ്കാരം, Channel 5 പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. dubai, നോർത്തേൺ എമിറേറ്റ്സ് എന്നിവിടങ്ങളിലെ ഇന്ത്യക്കാർക്കും വിദേശികൾക്കുമുള്ള ഡോക്യുമെന്റ് Attestation സംബന്ധിച്ച ഒരു വാർത്തയാണ്. dubai ഇന്ത്യൻ കോൺസുലേറ്റിലെ ഡോക്യുമെന്റ് Attestation സേവനങ്ങൾ ഈ മാസം 7 മുതൽ പുതിയ കേന്ദ്രത്തിലായിരിക്കും ലഭിക്കുകയെന്ന് കോൺസുലേറ്റ് വൃത്തങ്ങൾ അറിയിച്ചു. നിലവിൽ ഊദ്മേത്തയിലെ ബിസിനസ് അട്രിയത്തിൽ പ്രവർത്തിക്കുന്ന ഔട്ട്സോഴ്സ് സേവനങ്ങളാണ് വരുന്ന തിങ്കളാഴ്ച മുതൽ ഊദ്മേത്തയിലെ തന്നെ നാസർ ക്ലബിന്റെ അവസാന റൗണ്ട് അബൌട്ടിന്റെ ഇടതുവശത്തുള്ള അൽനാസർ സെന്ററിലെ ഓഫീസ് നമ്പർ 104, 302 എന്നിവയിലേക്ക് മാറ്റുന്നത്.